അഹമ്മദ് മാഷേ, നമ്മുടെ പത്രങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാത്ത, അതായത് നമ്മുടെ വെർണക്കുലർ ഡെയിലീസ് തീരെ ശ്രദ്ധിക്കാത്ത ഒരു സംഭവം, പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ, അതായത് ഭൗമ രാഷ്ട്രീയത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളൊരു സംഭവം സൊമാലിയയിൽ നടന്നിരിക്കുന്നു.
നമസ്കാരം.
സൊമാലിയ നമുക്കറിയാം, ഷാർവിയോർക്കർ രോഗം ബാധിച്ച കുട്ടികളുടെ നാട്.
യെസ്,
പോഷകാഹാരക്കുറവ് മൂലം എല്ലും തോലുമായിട്ട് നമുക്ക് കണ്ടാൽ ചങ്കുപൊട്ടുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നൊരു നാടാണ്.
തീർച്ചയായിട്ടും
ഇപ്പോഴും സ്ഥിതി ഏറെക്കുറെ പല ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും, എത്യോപ്യയിലും ആ സ്ഥിതി ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒന്ന് സൊമാലിയ. സൊമാലിയയെ രണ്ടായിട്ട് ഒരു തർക്കം മൂലം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ലോകരാഷ്ട്രങ്ങളൊക്കെ സൊമാലിയയുടെ പക്ഷത്താണ്, വിഭടി വിഘടിത ഗ്രൂപ്പിൻ്റെ പക്ഷത്തല്ല. ഇപ്പോൾ ജിയോ പൊളിറ്റിക്സിൽ വലിയ ഒരു ഒരു വലിയ മാറ്റം ചെലുത്താൻ, ഒരു പാരഡൈം ഷിഫ്റ്റ് അല്ലെങ്കിൽ ഒരു കടൽ മാറ്റം നടത്താൻ പര്യാപ്തമായ രീതിയിൽ ഇസ്രായേൽ ഈ വിഘടിച്ചു പോയ സൊമാലിയയെ അംഗീകരിച്ചിരിക്കുന്നു. അമേരിക്ക പുരികം ചുളിച്ചു എന്ന് മാത്രമല്ല പ്രതിഷേധിച്ചു. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ സൗദി അറേബ്യ ഞാൻ അറിയുന്നത് പ്രതിഷേധിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇത് ശരിയല്ല, ശരിയായിട്ടൊരു നിലപാടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഗൂഢലക്ഷ്യം എന്തായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു വല്ലാത്ത ഒരു ഒരു ഏറ്റവും പുതിയ പ്രശ്നം തന്നെയാണ്. നമുക്ക് നമ്മുടെ മീഡിയക്ക് എന്താണത് ഒരു പ്രധാനപ്പെട്ട വാർത്തയാവാത്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ഡെയിലീസ് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർക്ക് മലയാള പത്രങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രാധാന്യം പിടികിട്ടാഞ്ഞിട്ടാണ്.
ഉം, ഉം.
ടൈംസ് ഓഫ് ഇന്ത്യ പ്രധാനപ്പെട്ട വാർത്തയായി രണ്ടു ദിവസം മുമ്പ് ഇത് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആരും കൊടുത്തു കാണുന്നില്ല.
ഉം, ഉം.
അത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം ഈ അറബ് ഈ ആഫ്രിക്കയിലെ മിക്ക പല രാജ്യങ്ങളും പിളർന്നു. ഏറ്റവും ഒടുവിൽ പിളർപ്പുണ്ടായത് സുഡാനിലാണ്. സൗത്ത് സുഡാൻ ക്രിസ്ത്യൻ രാജ്യമായിട്ട് പോയി. ഇപ്പോൾ സുഡാൻ നെറുകെ നെടുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടായത് ഹൊറിസോണ്ടൽ പിളർപ്പാണെങ്കിൽ നമ്മൾ ഈ വടക്കും തെക്കും കൂട്ടുമ്പോൾ ഹൊറിസോണ്ടൽ പിളർപ്പുണ്ടായി സുഡാനിൽ.
ഇപ്പൊ വെർട്ടിക്കൽ ആ ആ
ഇനി വെർട്ടിക്കലാണ് ഉണ്ടാകാൻ പോകുന്നത്. അതെച്ചാൽ ഈ വെസ്റ്റും ഈസ്റ്റുമാണ്. അതിന് അറബ് ലോകം എതിരാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ അത് ഇസ്ലാം ടു ഇസ്ലാം പിളർപ്പാണ്. ആദ്യത്തേത് മതപരമായതുകൊണ്ട് രണ്ട് അത് ശരി ശരിക്കും പറഞ്ഞാൽ അവിടെ വംശീയമാണ്, എത്നിക്കാണ്, ട്രൈബലാണ്.
ഒന്ന് അറബ് വംശജരും അല്ലാത്തവരും.
അറബ് ട്രൈബ്സ് തമ്മിലുള്ള പിളർപ്പാണ്.
ആ രണ്ട്.
ഇതേ അവസ്ഥയാണ് സോമാലിയയിലെ ചിത്രം. സോമാലിയയിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് കൊല്ലമായി, തൊണ്ണൂറ്റി ഒന്നിലാണ് എൻ്റെ ധാരണ. സോമാലിയയിലെ ഈ ട്രൈബൽ വാറിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സോമാലി ലാൻഡ് എന്ന പേരിൽ നമ്മുടെ നാട്ടിലൊക്കെയുള്ള വിഘടനവാദം പോലെ സോമാലിയക്കകത്ത് സോമാലി ലാൻഡ് വേണമെന്ന് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട കുറേ ഗോത്രവർഗങ്ങൾ, മുസ്ലിം ഗോത്രവർഗങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അവർ പ്രക്ഷോഭം കൂട്ടുകയും അവർ സ്വയം പ്രഖ്യാപിക്കുകയും. ഇപ്പോൾ സോമാലിയ ഗവൺമെന്റിന് ആ പ്രദേശത്തേക്ക് എത്രയോ കാലമായിട്ട് പ്രവേശനമില്ല.
ഉം.
എന്നാൽ ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ പ്രഖ്യാപിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായി? മുപ്പത്തിനാല് കൊല്ലമായി.
മുപ്പത്തിനാല് കൊല്ലമായിട്ട്.
മുപ്പത്തിനാല് കൊല്ലമായിട്ട് ഞങ്ങളുടെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ച ഒരു രാജ്യമാണ് സോമാലിലാൻഡ്.
തൊണ്ണൂറ്റി നാലാണെങ്കിൽ മുപ്പത്തി ഒന്ന് കൊല്ലം, മുപ്പത്തൊന്നാണ്, തൊണ്ണൂറ്റി നാലല്ലേ?
ആ അതെ, ഇത് തൊണ്ണൂറ്റൊന്ന്, അപ്പോൾ തൊണ്ണൂറ്റി മുപ്പത്തിനാലായില്ലേ, മുപ്പത്തിനാല് കൊല്ലായി.
തൊണ്ണൂറ്റി ഒമ്പത് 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 മുപ്പത്തിനാല് മുപ്പത്തി ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ രാജ്യമാണോ എന്ന ഒരു രാജ്യത്തെ അവർ സുരക്ഷിതമാക്കി നിർത്താനുള്ള ശേഷിയൊക്കെ അവർക്കുണ്ട്. ട്രൈബ്സ് ആണ് അവരുടെ കയ്യിൽ, അവരുടെ വാരിയേഴ്സ് ഉണ്ട്, പോരാളികളുണ്ട്, അവരുടെ സുരക്ഷയുണ്ട്, അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ പട്ടിണി വീതം വെച്ചാൽ മതിയല്ലോ, അത് സോമാലിയയിൽ മൊത്തമുണ്ട്, അത് സോമാലി ലാൻഡിലും ഉണ്ട്.
ആ ആ
ഇതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ സോമാലിയക്കകത്തൊരു പിളർപ്പ് വരുന്നത്, സോമാലിയ ആയാലും സോമാലി ലാൻഡ് ആയാലും അത് മുസ്ലിം രാജ്യം പിളർക്കപ്പെടുകയാണ്. അതിന് അറബ് ലോകം എതിരാണ് എല്ലാ കാലത്തും. അതുകൊണ്ട് ഇന്ന് വരെ കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് അറബ് ലോകത്തെ ഒരു രാജ്യം പോലും സോമാലിയയിലെ ഈ സോമാലി ലാൻഡിന് ഫ്രീഡം കൊടുക്കണം, സ്വാതന്ത്ര്യം കൊടുക്കണം, അവർ സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കണമെന്ന് അറബ് വേൾഡ് അംഗീകരിച്ചിട്ടില്ല. ഈ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒ I C എന്ന് പറയുന്നൊരു വലിയ, അതിൽ അതിൽ എനിക്ക് തോന്നുന്നു അമ്പത്തേഴ് രാജ്യങ്ങളെങ്ങാണ്ടുണ്ട്,
ഒ I C ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സംഘടനയാണ്.
ഏറ്റവും വലിയ സംഘടന. അത് അവരും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ അതുകൊണ്ട് ഇത് വലിയ തോതിൽ അംഗീകാരം കിട്ടാതെ പോയ, എന്നാൽ അവർ അംഗീകാരം ആഗ്രഹിച്ച, യു എൻ ഒട്ടും അംഗീകരിച്ചില്ല, അറബ് ലോകം അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ ആ ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്ര സമുച്ചയം അതാണല്ലോ ഒ I C. അവരംഗീകരിക്കാത്തതുകൊണ്ട് തന്നെ ഇവരാരും അംഗീകരിച്ചില്ല. അമേരിക്ക അംഗീകരിച്ചില്ല, അമേരിക്ക അംഗീകരിക്കാത്തതുകൊണ്ട് യു എന്നും അംഗീകരിച്ചില്ല. ഇവർക്കാർക്കും അംഗീകാരം ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പൊ അംഗീകാരമില്ലാതെ പോയ ഒരു സ്വതന്ത്ര രാജ്യമായി നിലവിളി കൂട്ടിക്കൊണ്ടിരുന്ന ഒരു നാടാണ് സോമാലിലാൻഡ്. ദാരിദ്ര്യമാണ്, അതൊക്കെ അവരുടെ ഇഷ്യൂ. പക്ഷേ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെടു ആവശ്യപ്പെടുകയും അവർക്ക് സ്വാതന്ത്ര്യം അവർ നേടിയെടുക്കുകയും ചെയ്തിട്ട് ഇത്രയും കാലം നമ്മൾ അംഗീകരിച്ചില്ല.
ആ
സോമാലിയെ പറയുന്നില്ല, സോമാലിയ ഇപ്പോഴും പറയുന്നില്ല, അവർ ഞങ്ങളുടെ ഭാഗമാണ് എന്ന് പറയാൻ അവർക്ക് ധൈര്യമില്ല.
ആ
പക്ഷേ സോമാലി ലാൻഡിനെ അംഗീകരിക്കാൻ പാടില്ല എന്നാണ് സോമാലിയ പറയുന്നത്.
പാടില്ല എന്നുള്ളതാണ്.
അത് അറേബ്യ അംഗീകരിക്കുന്നു, ഈജിപ്ത് അംഗീകരിക്കുന്നു, പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങൾ തുർക്കി അംഗീകരിക്കുന്നു, ഇറാൻ അംഗീ എല്ലാവരും അംഗീകരിക്കുന്നു. ഇതേ സമയത്താണ് ഇന്നലെ ഉണ്ടായ സാറ് പറഞ്ഞ ഡെവലപ്മെന്റ്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ പൊടുന്നനെ കയറിയിട്ടൊരു പ്രഖ്യാപനമാണ്, ഞങ്ങൾ സോമാലി ലാൻഡിനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാജ്യം സോമാലി ലാൻഡ് എന്ന ആഫ്രിക്കൻ രാജ്യത്തെ അംഗീകരിക്കുകയാണ്. തിരിച്ച് സോമാലി ലാൻഡ് ഞങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കും.
അത് ശരി.
എന്നുവെച്ചാൽ ഇസ്രായേലിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫലസ്തീനെ അംഗീകരിക്കുന്നില്ല എന്ന് കൂടി അതിന് അർത്ഥമുണ്ട്. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് വെച്ചാൽ വളരെ കൃത്യമാണത്. ഇസ്രായേലിന് ഒരു അജണ്ടയുണ്ട്. ഇസ്രായേലിൻ്റെ അജണ്ട ഫലസ്തീനെ ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. ഫലസ്തീനെ ഫിനിഷ് ചെയ്യാൻ ഒറ്റ വഴിയുള്ളൂ. ഇവർ ഈ പറയുന്ന പോലെ തീർച്ചയായിട്ടും ഗസയിലെ ഹമാസിൻ്റെ ഭീകരവാദം അവസാനിപ്പിക്കണം. അതുപോലെ ഫലസ്തീൻ ഉപദ്വീപത്തെ പരിസരത്തിരുന്നുകൊണ്ട് ഇറാൻ്റെ ഉൾപ്പെടെയുള്ള പ്രോക്സി വാർ, അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കണം.
ആ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സിറിയ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, ഈജിപ്തിൻ്റെ അതിർത്തികളിലുണ്ട്, ലെബനോണിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ ആണെങ്കിലും അത് എന്ത് പേരിട്ടാലും ഹിസ്ബുൾ ഹിസ്ബുള്ള ആയാലും ആ, ഈ പറഞ്ഞ ഉം, ഹൂത്തി തീവ്രവാദികളായാലും ആ തീവ്രവാദികളെ മുഴുവൻ നിലക്ക് നിർത്താൻ ഈ, ഏ, അമേ- തീർച്ചയായിട്ടും ഇസ്രായേലിന്. ഇസ്രായേലിന്റെ അന്തിമമായ പ്രോജക്റ്റ് എന്താണ്? അന്തിമമായ പ്രോജക്റ്റ് അവർ പറയുന്നത് ഫിനിഷ് the job എന്നാണ്. കാരണം ഇസ്രായേലിന്റെ ഈ നാൽപ്പത്തി എട്ടിലെ യു എൻ കരാർ എന്താ? സീ റിവർ ടു സീ ആണ്. എന്ന് പറഞ്ഞാൽ പലസ്തീൻ ഉപദ്വീപിനെ രണ്ടായിട്ട് തിരിക്കുക, രണ്ടായിട്ട് മുറിക്കുക. ജോർഡാൻ ബോർഡർ, ജോർഡാൻ റിവർ ആണ് ബോർഡർ. അതിന്റെ കിഴക്ക് ഭാഗം ഇസ്രായേലും പടിഞ്ഞാറ് ഭാഗം ഫലസ്തീനുമായിട്ട് പോവാന്ന. ഇസ്രായേൽ ഇപ്പൊ പറയുന്നത് അന്ന് മുതൽ ഞങ്ങളത് അംഗീകരിച്ചല്ലോ, അറബ് ലോകം അംഗീകരിച്ചില്ല. അതുകൊണ്ട് രണ്ട് കാര്യം ഉണ്ടായി. ഇസ്രായേൽ പോലെ ഫലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടായില്ല. അന്നും അത് നശിപ്പിച്ചത് ആരാണ്? അറബ് ലോകമാണ്. ഇപ്പൊ ഇനി ഞങ്ങളത് കേൾക്കൂല. ഞങ്ങൾ കഴിഞ്ഞ നാൽപ്പത്തി ഞങ്ങൾ കഴിഞ്ഞ എഴുപത്തെട്ട് എഴുപത്തേഴ് എഴുപത്തെട്ട് കൊല്ലമായിട്ട് അനുഭവിക്കുന്ന ആ, അസ്വാതന്ത്ര്യം, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സുരക്ഷാ പ്രശ്നം സുരക്ഷാ പ്രശ്നം, ഭീകരവാദം, ഇനി ഇത് പൊറുപ്പിക്കൂല.
ഒറ്റപ്പെടൽ. ആ ആ
പൊറുപ്പിക്കാതിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ. ഇനി ഞങ്ങൾക്ക് സീ ടു സീ ആണ്. പടിഞ്ഞാറൻ കടൽ തൊട്ട് കിഴക്കൻ കടൽ വരെ അതിൻ്റെ ഇടയിലൂടെ നദി ഒഴുകുന്നു എന്നുള്ളത് ഞങ്ങൾ പരിഗണിക്കുകയില്ല. നോ റിവർ അറ്റ് ഓൾ, അതാണ് അവരുടെ പോളിസി.
നോ റിവർ അറ്റ് അല്ല.
ആ അവിടെ നദിയില്ല, ആ നദി ഇസ്രായേലിന്റെ ഉള്ളിലൂടെ ഒഴുകുന്ന ഒരു നദിയായിരിക്കും എന്ന് പറഞ്ഞ അർത്ഥം ഫലസ്തീൻ ഇനി ഇല്ല. ഫലസ്തീനെ സമ്പൂർണ്ണമായിട്ട് ഇസ്രായേൽ വൽക്കരിക്കണം എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഭാഗമാക്കിയിട്ട് ഫലസ്തീൻ ഉപദ്വീപ് മൊത്തം ഇസ്രായേലായി മാറുക എന്നുള്ള അജണ്ട. ആ അജണ്ടക്ക് അവരുടെ കയ്യിൽ ചെയ്യേണ്ടത് എന്താണ്? ഒന്ന് ഒന്ന് തീവ്രവാദികളെ കൊന്നൊടുക്കാം, അവരെ നാട് കടത്താം, അകത്തിടാം, ഒക്കെ ചെയ്യാം. പക്ഷെ തീവ്രവാദികളല്ലാത്ത സാധാരണ മനുഷ്യരെ എന്ത് ചെയ്യും? അതിനൊരു പാക്കേജ് വേണം അവർക്ക്.
ഓ അത് ശരി.
ആ പാക്കേജിനെ അവർ കാണിക്കുന്നത് രണ്ട് തരത്തിലാണ്.
ഇപ്പം മനസ്സി
ഒന്ന്, അവിടെ ഒരു ഡിമോഗ്രാഫിക് വാർ ഉണ്ടാക്കുക, അതായത് ഭരണകൂടത്തിന്റെ ചെലവിൽ ഇസ്രായേൽ പൗരന്മാരെ കിഴക്ക് ഭാഗത്ത് നിന്ന് കൊണ്ടുപോയിട്ട് ഈ വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഒക്കെ താമസിപ്പിക്കുക. എന്നിട്ട് ഓരോ നഗരത്തെയും ഓരോ ഗ്രാമത്തിലെയും ഈ ജനസംഖ്യയിലും മേൽക്കോയ്മ ഉണ്ടാക്കുക. ആർക്ക്? ജൂതവംശത്തിന് അല്ലെങ്കിൽ ഇസ്രായേൽ. അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇനി ഒരു രാഷ്ട്രമായാലും ഇല്ലെങ്കിൽ അവിടെ ഫലസ്തീൻ അതോറിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ ജൂതവംശം ജയിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഡിമോഗ്രാഫിക് വാറിന്റെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പതുക്കെ പതുക്കെ അവിടെ നിലവിലുള്ള അറബ് വംശക്കാരെ കൂടി അവിടെ നാട് കടത്തുക. നാട് കടത്തിയാൽ എങ്ങോട്ട്? അപ്പൊ അവർക്കൊരു രാജ്യം വേണം. അതിനവർ മുന്നോട്ട് വെച്ച പോളിസിയാണ് സോമാലിയ. സോമാലിയ എന്ന പോളിസി അവർ വെച്ചപ്പോൾ സോമാലിയൻ ഗവൺമെന്റ് അംഗീകരിച്ചില്ല. സോമാലിയൻ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ the Federal Republic of Somalia എന്നാണ് അതിന്റെ പേര്. ഇവർ പറഞ്ഞിരിക്കുന്നത് റിപ്പബ്ലിക് ഓഫ് സൊമാ I mean ഇവർ പറഞ്ഞിരിക്കുന്നത് റിപ്പബ്ലിക് ഓഫ് സൊമാലി ലാൻഡ് എന്നാണ്.
ആ സൊമാലിയ ലാൻഡ്.
അപ്പോ ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് എന്ന് പറഞ്ഞാൽ ഇവരെയും കൂടി സൊമാലി ലാൻഡിനെയും കൂടി ചേർത്തുകൊണ്ട് ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് സൊമാലിയ ഉണ്ട്.
അതിൻ്റെ ഒരു ഫെഡറേഷനായിട്ട് കൺസീവ് ചെയ്തോണ്ട്
സോ അത് ചെയ്തുകൊണ്ട് അവർ പറയുന്നത് പറ്റൂല, പലസ്തീനികളെ ഒന്നും ഇങ്ങോട്ട് നാട് കടത്താൻ പറ്റില്ല, അത് ആരുടെ പദ്ധതിയായാലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് സോമാലിയ പറയുന്നത്.
ഉം.
അങ്ങനെ പറയുമ്പോഴാണ് മോശമല്ലാത്ത ഭൂപ്രദേശമുള്ള സോമാലിയയുടെ തന്നെ ഭാഗമായ സ്വതന്ത്ര രാജ്യമാണെന്ന് മുപ്പത്തിനാല് കൊല്ലമായി അവകാശപ്പെടുന്ന സോമാലിലാൻഡ് പറയുന്നത് ഞങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നുമില്ല, ഇസ്രായേലിന്റെ മുഴുവൻ പ്ലാനും ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പലസ്തീനികളെ ഇങ്ങോട്ട് നാട് കടത്തിക്കോ, ഞങ്ങൾക്ക് ഏതായാലും പട്ടിണിയാണ്, എന്താ നഷ്ടപ്പെടാനുള്ളത്, ഭൂപ്രദേശം ഭൂപ്രദേശമുണ്ട്, കഷ്ടപ്പാടാണ്, ഇങ്ങോട്ട് നാട് കടത്തിക്കോ, ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് സോമാലിലാൻഡ് സമ്മതിക്കുകയാണ്.
ഉം. അതെ അതെ, പട്ടിണി നമുക്ക് ഷെയർ ചെയ്യാം. ഉം. ഉം. മാത്രം മാത്രമല്ല പക്ഷേ ഇസ്രായേലിൻ്റെ സാമ്പത്തിക സഹായങ്ങളും ഉണ്ടാവും അക്കാര്യത്തിൽ അവർ തീർച്ചയായിട്ടും അത്
ഇതാണ് തീർച്ചയായിട്ടും കൊടുക്കുമായിരിക്കും, തീർച്ചയായിട്ടും കൊടുക്കുമായിരിക്കും. അവർക്ക് സാമ്പത്തിക സഹായം ആവശ്യമുണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഇപ്പോൾ ഇങ്ങനെ ഒരു ഷെൽട്ടറും വേണം, അഭയാർത്ഥികളായിട്ട് പലസ്തീനികളെ കൊണ്ടുപോയി തള്ളാൻ ഒരു കേന്ദ്രം ആണ്.
ആവശ്യമുണ്ട്. അതെ, ആ തള്ളാൻ. അപ്പോൾ ഒരു തരം സിംബയോസിസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ ജിയോ പൊളിറ്റിക്സിൽ.
കറക്റ്റ്, അതാണ്.
അത് തന്നെ.
അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്സിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ഇസ്രായേലിൻ്റെ ഒരു അന്തിമ പദ്ധതി വിജയത്തിലേക്ക് പോകുന്നു. ആ പദ്ധതി വാറല്ല, ഒരു പീസ്ഫുൾ സെറ്റിൽമെന്റ് ആണ്.
അതെ,
പീസ്ഫുൾ എന്ന് പറഞ്ഞാൽ പ്രതിഷേധവും അമർഷമൊക്കെ ഉണ്ടാവും, പക്ഷെ അതല്ലാതെ വഴിയില്ല എന്നാണ് ഇസ്രായേൽ. ഇനി ആ പദ്ധതി അമേരിക്കയുടെ ട്രൂസിലില്ല.
വാറില്ലാത്ത ഒരു സെറ്റ്.
അമേരിക്കയുടെ വെടിനിർത്തൽ കരാറ് ഈജിപ്തിലെ ഷറം ഷെയ്ഖിൽ വെച്ചിട്ട് ഒരു കാർണിവൽ പോലെ പോയി കൊണ്ടാടിയല്ലോ, അതിൽ നെതന്യാഹു പോയിട്ടില്ല, ഇസ്രായേലിന് അതിൽ പങ്കുമില്ല.
ആ ആ ആ
പക്ഷെ ആ പദ്ധതിയിൽ ഇസ്രായേലിന്റെ അന്തിമമായ പരിഹാര നിർദ്ദേശം വന്നിട്ടില്ല. എന്നേക്കുമായി സമാധാനം വരാൻ എന്താണ് വഴി? അത് അറബ്സിനെ റീസെറ്റിൽ ചെയ്യുകയാണ്, അത് വന്നിട്ടില്ല.
ആ
അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് അമേരിക്കയോട് ചോദിക്കാതെ സോമാലിലാൻഡിന് ഇവർ അംഗീകാരം കൊടുക്കുന്നത്.
ആ
അപ്പൊ സംഭവിക്കുന്നത്, അമേരിക്കയുടെ വെടിനിർത്തൽ കരാറിനെ മറികടന്നുകൊണ്ട് ഒരു ശാശ്വതമായ സമാധാന പദ്ധതി എന്ന് പറഞ്ഞുകൂടാ, ഏകപക്ഷീയമായൊരു പദ്ധതി ഇസ്രായേൽ പ്രഖ്യാപിക്കുകയാണ്.
തീർച്ചയായിട്ടും ഓ ആ പദ്ധതി വരിക. ഇനി അപ്പോൾ അവിടെ ഒരു യുദ്ധം ഈ സൊമാലിയകൾ തമ്മിലുണ്ടാവാനൊരു സാധ്യത എങ്ങനെയാണ്?
അതിന് സാധ്യതയുണ്ട്. ഇനി സോമാലിലാൻഡിനെ സോമാലിലാൻഡിനെ ചെറുക്കാൻ, സോമാലിലാൻഡ് സാധ്യമല്ല എന്ന് പറയാൻ സോമാലിയ വന്നാൽ, എന്ന് വെച്ചാൽ ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് സോമാലിയ വന്നാൽ റിപ്പബ്ലിക് ഓഫ് സോമാലിലാൻഡ് അതിനെ എതിർക്കും.
അവിടെ ഇസ്ര എതിർക്കും അവിടെ.
എതിർക്കുമ്പോൾ ഒരു വാറുണ്ടാകും. ആ വാറുണ്ടാകുമ്പോൾ അത് കടുത്ത വാറായിരിക്കും. എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ഭാഗത്ത് ഇസ്രായേൽ ഉണ്ടാവും, മറുഭാഗത്ത് ആരൊക്കെ വരും എന്ന് പറയാൻ പറ്റില്ല.
ആ തീർച്ചയായിട്ടും
അറബ് രാജ്യങ്ങൾ വരാനുള്ള സാധ്യത ഇന്നത്തെ അവസ്ഥയിൽ കുറവാണ്. കാരണം ഇസ്രായേലുമായി നേരിട്ട് മുട്ടാൻ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ വരില്ല.
അവർ വരില്ല, അവർ വരില്ല, നിങ്ങൾക്ക് തയ്യാറാവില്ല.
എന്തായാലും കണ്ടറിയാം. ഒരു തീർച്ചയായിട്ടും ആഫ്രിക്കയിൽ അത് ഇതുവരെ നടന്ന യുദ്ധങ്ങളൊക്കെ ആഭ്യന്തര യുദ്ധങ്ങളാണ്.
നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമാണെന്ന് നമുക്കിപ്പോഴേ പറഞ്ഞു.
ആഫ്രിക്കയിൽ നേർക്ക് നേരെയുള്ള ഒരു യുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്നത് കൂടിയാണ് ഈ വാർത്തയുടെ ഒരു ഒരു പ്രത്യേകത, ഇമ്പോർട്ടൻസ് അതാണ്.
ആ അതിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും അത്രയും.
തീർച്ചയായിട്ടും നമ്മൾ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം.
ഓക്കെ, തീർച്ചയായിട്ടും പത്രങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ആ ഒരു നമുക്ക് ആ ഒരു വിവരം കൂടി ഉണ്ടാവണമല്ലോ.
ഇനി അതിൻ്റെ
അതിനുവേണ്ടി പറഞ്ഞു തന്ന അഹമ്മദ് മാഷിന് വളരെയധികം നന്ദിയുണ്ട്.
ഓക്കെ, thank you.
എന്തായാലും അതൊരു പുതിയ വെളിച്ചമാവണം നമുക്ക് എന്നുള്ളത്.
തീർച്ചയായിട്ടും ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.